ഏ? ഏ? ഇവിടെ ഇത്രയും നേരം ഉണ്ടായിരുന്നല്ലോ കുന്തം മിണ്ണോണത്ത് എണ്ണേമേലി. ചോറിന്റെ നേരാവുമ്പോഴത്തേക്ക് ഇത് എടുക്കാ പോണേ. എപ്പോഴും തിന്നാൻ വിളിക്കുമ്പോ ഇതാണ് സ്വഭാവം. അല്ലാന്ന് മനുഷ്യന് ഇത് എടുക്കായി പോയി. ഇതാണ് ഇളിച്ചം പിടിക്കും. തിന്നാൻ വിളിക്കുമ്പോ ഒരൊറ്റ ഒന്നിനെ കാണൂല. അവരെ ഇങ്ങനെ പറഞ്ഞ് നടക്കൂ. ഇനി ഓലയോ മട്ടെല്ലാം അങ്ങനെ എടുക്കാൻ പോയേക്കൂ. ഏ? ഉം. ഓഹോ,
ഉം. ഓ
ആരോടങ്ങനെ മന്ത്രിക്കണേ?
ആ എന്റെ സുബേദ, ഇജ്ജിങ്ങനെ കരയല്ലേ? ഞമ്മക്ക് നേരിട്ട് വന്ന എന്നെ ആശ്വസിപ്പിക്കണമെന്നൊക്കെ ഉണ്ട്.
ഏതാ
പക്ഷെ ആളുകൾ കണ്ട എന്താ വിചാരിക്കുക?
ഏതാ സുബൈദ?
ഇജ്ജ് കരച്ചിൽ നിർത്ത് സുബേദ. കണ്ണീരൊക്കെ ഈ ജീവിതത്തിലെ വലിയ വലിയ സങ്കടങ്ങൾക്കായിട്ട് മാറ്റിവെക്ക്. ഇത്തിരി ധൈര്യമൊക്കെ വേണ്ടേ? ചുറ്റും ഇരുട്ടാന്ന് വിചാരിച്ചാ ഒക്കെ ഇരുട്ടേ. വെളിച്ചം കിട്ടണമെന്ന് വിചാരിച്ചാ നമ്മളെ മുഖത്തും മനസ്സിലൊക്കെ വെളിച്ചം നിറയും. അല്ല, അനക്കിപ്പോ പൈസേന്റെ ആവശ്യമുണ്ടോ?
ഏ?
ഉണ്ടെങ്കിൽ നമ്മൾ നാളെ തന്നെ കൊണ്ടുതരും. പൈസ ഇല്ലാണ്ട് ഈ ബുദ്ധിമുട്ടുണ്ടാ?
ഉം.
കൈമലുണ്ടായിട്ടല്ല, അന്റെ കണ്ണീര് കാണാനുള്ള ശേഷി ഇല്ലാണ്ട.
ഉം.
എവിടുന്നെങ്കിലും സംഘടിപ്പിച്ച് നമ്മൾ പൈസ കൊണ്ട് തരും.
ഇതിപ്പോ എന്തേതാണ് ചെറുപ്പി? അഞ്ചുറുപ്പ്യന്റെ ഗതിയില്ലാത്ത മൂസക്കായി ഏത് പെണ്ണിനെങ്ങനെ കയ്യേന്തി സഹായിക്കണേ?
നമ്മളെല്ലാ ദിവസവും കാണുന്നില്ലേ സുബേദ? ഇനി നാളെ കാണാം. ആ, എന്ത് പറഞ്ഞിട്ടാ ഞമ്മളിപ്പോ അങ്ങോട്ട് വരിക? അതേ, ഇവിടെ പാത്തൂന് നൂറ് ചെവിയാ.
ഓഹോ
എന്ത് പറഞ്ഞാലും ഓളെ ചെവി വട്ടം പിടിച്ചിരുന്ന് കേൾക്കും. പിന്നെ ഇവിടെ കലാപം നടക്കും.
ഓഹോ, എന്റെ സ്വഭാവം പിടിക്കാഞ്ഞിട്ടാണ് ഓളൊപ്പരം പോയത്. ശരിയാക്കി തരാ. ഉം.
ഞമ്മള് നാളെ ഉച്ചക്ക് മുമ്പ് അവിടെ എത്താം.
ഏ?
ഈ നിലവിളിക്കല്ലേ സുബേദ, കണ്ണീര് തുടക്കി. ഞമ്മള് വെക്കുകയാണേ. പാത്തുപ്പന്നെ നോക്കി നടക്കുന്നുണ്ടാവും. ശരി എന്നല്ലോ. ഈ ഈ കൊറേ നേരമായി എവിടെ?
ഉം.
ആരാ സുബൈദ?
സുബൈദ പണ്ട് കൊണ്ടോട്ടിയില് നമ്മളെ കുട്ടിക്കാലത്തുണ്ടായ പരിചയത്തിലെ.
നിങ്ങളെ ബാല്യകാല സഖ്യ.
ആ ആ ചെറുപ്പത്തില് ഞങ്ങള് കൊറേ മണ്ണൊക്കെ വാരി കളിച്ചിട്ടുണ്ട്.
ഇപ്പോഴും രണ്ടാക്കും മണ്ണേരി കളിക്കാൻ പോണോ?
ഇപ്പൊ ഞങ്ങള് വലുതായില്ലേ, ഇനിയെന്ത് മണ്ണ് വാരി കളിക്കേ?
ഓ, പിന്നെന്തിനാ എല്ലാ ദിവസവും ഓളെ കാണാൻ നിങ്ങള് പോണേ?
ഞമ്മള് ബൈക്കിൽ വെച്ചിട്ട് ഓളൊന്ന് കണ്ടുവച്ചിട്ട് അനക്കെന്താണ് പാത്തുവോ?
വൈക്കിൽ വെച്ചിട്ടാണോ അത് ഓളപ്പൊരിയിൽ ആളില്ലാത്ത നേരത്താണോ നിങ്ങൾ പോണേ? നിക്കെങ്ങനെ അറിയാ?
പടച്ചോനെ നിരക്കാത്ത പറയരുത്.
സത്യം പറയേ, നിങ്ങളും ഓളും തമ്മിൽ എന്താ?
ഒന്നുമില്ല പാത്തുവോ. ഓള് പണ്ട് ഞമ്മളെ അയൽപക്കത്തേനല്ലോ. കൊറേ കാലത്തിന് ശേഷം ഇപ്പളാ കണ്ടത്. അപ്പൊ ഓരോ വിശേഷങ്ങൾ ഇങ്ങനെ ചോദിച്ചു.
നിങ്ങളോട് സങ്കടം പറഞ്ഞ് കഴിയാൻ മാത്രം ഓക്ക് നിങ്ങളോട് എന്തെടുപ്പാള്ളേ?
പണ്ട് കുട്ടിയായിരിക്കുമ്പളേ നമ്മള് കളിക്ക് കൂട്ടാണ്ടെന്നാല് ചിണുങ്ങണ പെണ്ണവള്.
ആ ആ കുട്ടിയാവുമ്പോ ചെണുങ്ങും. ഇപ്പൊ എന്തിനാ ഓള് നിങ്ങളെ മുന്നിൽ നിന്ന് ചെണുങ്ങണേ?
അത് പഴയ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഓർത്തിട്ട് ഓള്.
എന്താണെങ്കിലും നമ്മക്കോളൊന്ന് കാണണം. ഓളേടാള്ള് ഏ ആടെ പോയിട്ട് നമ്മൾ കണ്ടോള പറയേ.
എന്നിട്ട് കണ്ടിട്ട് എന്താക്കാനാ പാത്തുവോ?
അന്നത്തോടെ നിക്കും നിങ്ങൾ തമ്മിലുള്ള ബന്ധോ,
എന്ത് ബന്ധോ?
അവിഹിത ബന്ധോ.
അങ്ങനെയൊന്നില്ല പാത്തുവോ, അതൊക്കെ ഈ വെറുതെ വിചാരിക്കണതാ.
മൂസക്കായി, നിങ്ങളെന്നും ഇന്നലെ ഒന്നല്ല നമ്മൾ കാണാൻ തുടങ്ങി.
ഉം, ഉം,
ഇങ്ങോട്ട് നോക്കി, ഇത് ഇന്നത്തോട് അവസാനിപ്പിച്ച ഇല്ലെങ്കിൽ സീനാകെ വസളാവും.
ഉം,
ഞാൻ ഓളെ പോയി കാണും.
ഉം, ഉം.
തൽക്കാലം വന്ന് ചോർന്നോളി.
ആ,
ഉം. ഉം.
ഇതെല്ലാം കൂടെ കുട്ടിച്ചോറാവുന്ന തോന്നുന്നത്.